അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും
ഏറ്റവും
ആദരവ് നിറഞ്ഞ സയ്യിദ് അവറുകൾ,
സയ്യിദ്
മഹ്ലലീസ് അസോസിയേഷൻ്റെ
അസോസിയേഷന്റെ
സ്റ്റേറ്റ് പണ്ഡിത നേതൃത്വങ്ങൾ, ജില്ലാ നേതൃത്വങ്ങൾ, സഹപാഠികൾ, സഹപ്രവർത്തകർ, എൻ്റെ പ്രിയപ്പെട്ട
സ്റ്റേറ്റ് നേതൃത്വങ്ങൾ, ജില്ലാ നേതൃത്വങ്ങൾ, സഹപാഠികൾ, സഹപ്രവർത്തകർ, എൻ്റെ പ്രിയപ്പെട്ട
പണ്ഡിത സുഹൃത്തുക്കളെ,
പണ്ഡിത സുഹൃത്തുക്കൾ,
ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് നാം പങ്കിടുന്നത്.
സന്തോഷകരമായ നിമിഷമാണ് നാം പങ്കിടുന്നത്.
അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ദീനിൻ്റെ ഖാദിമീങ്ങളായി
അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ ദീനിന്റെ ഖാദിമീങ്ങളായി
അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തു എന്ന് വരുമ്പോൾ തന്നെ അള്ളാഹു നമ്മെ കൊണ്ട് ഖൈറുദ്ദേശിച്ചു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
അല്ലാഹു നമ്മളെ തെരഞ്ഞെടുത്തു വരുമ്പോൾ തന്നെ അല്ലാഹു നമ്മെ കൊണ്ട് ഉദ്ദേശിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു നമ്മളെ കൊണ്ട് ഖൈറുദ്ദേശിച്ചു എങ്കിൽ
അല്ലാഹു നമ്മളെ ഉദ്ദേശിച്ചു എങ്കിൽ
നമുക്ക് ദീനീപരമായ ബന്ധം ഉണ്ടാവുകയും
നമുക്ക് ഉണ്ടാവുകയും
ആത്മീയ വഴിത്താരകളിലൂടെ ധാർമ്മികമായ ബോധത്തോടെ സമുദായ സമുദ്ധാരണത്തിലൂടെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കമുള്ള മുഴുവൻ പ്രവാചകന്മാരും ലോകത്ത് വിതരണം ചെയ്തിട്ടുള്ള വിശ്വാസധാരയിലൂടെ മഹോന്നതമായ സാഗരത്തിലൂടെ കടന്ന് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു വലിയ കൂട്ടായ്മയും ഇടപെടലുകളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കളിലൂടെ ബോധത്തോടെ സമുദായ സമുദ്ധാരണത്തിലൂടെ തങ്ങൾ പ്രവാചകന്മാരും ലോകത്ത് ധാരയിലൂടെ കടന്ന് അല്ലാഹുവിന്റെ ചേരുന്ന വലിയ മാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അള്ളാഹു അതിന് തൗഫീഖാക്കി എന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
അല്ലാഹു അതിന് തൗഫീഖാക്കി എന്നത് വലിയ സന്തോഷമാണ്.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനന്തരക്കാരാണ് ഉലമാക്കൾ.
അനന്തരക്കാരാണ്
അൽ ഉലമാ വറസത്തുൽ അംബിയാ. അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർ അവർ പരിശുദ്ധമായ ദീനിനെ വേണ്ട വിധത്തിൽ അതാത് കാലങ്ങളിലായി പ്രചരണ പ്രബോധന രംഗത്ത് വളരെയേറെ ആർജവത്തോടെ, ഊർജത്തോടെ, ധാർമ്മിക ബോധത്തോടെ, സാംസ്കാരിക മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിക്കാതെ വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ജീവിതത്തിലൂടെ, അവരുടെ ഇടപെടലുകളിലൂടെ, സാമൂഹിക ഇടപെടലുകളിലൂടെ, ക്രയവിക്രയങ്ങളിലൂടെ, കുടുംബജീവിതങ്ങളിലൂടെ, നേതൃത്വങ്ങളിലൂടെ, സാമൂഹിക തലങ്ങളിലൂടെ, വിവിധ മേഖലകളിലൂടെ ഒരു മനുഷ്യനായി നിന്നുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ സാംസ്കാരിക സമ്പന്നമായ ഒരു ജീവിതത്തിന് ഉതകുന്ന രൂപത്തിലുള്ള എല്ലാ ഇടപെടലുകളിലൂടെയും പ്രവാചകന്മാർ ഈ സമൂഹത്തിന്റെ മുന്നിൽ നിലകൊണ്ടിട്ടുണ്ട്.
അല്ലാഹുവിന്റെ പ്രചരിപ്പിക്കാൻ വേണ്ടി അല്ലാഹു പ്രവാചകന്മാർ ദീനിനെ ങ്ങളിലായി രംഗത്ത് വളരെയേറെ ഊർജത്തോടെ, ബോധത്തോടെ, സാംസ്കാരിക ഭവിക്കാതെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ജീവിതത്തിലൂടെ, അവരുടെ കളിലൂടെ, ങ്ങളിലൂടെ, ങ്ങളിലൂടെ പോകാതെ കളിലൂടെയും കൊണ്ടിട്ടുണ്ട്.
ആ പ്രവാചകന്മാരെ ഉലമാക്കൾ അവരുടെ അനന്തരക്കാരാണ് എന്ന് വരുമ്പോൾ എന്താണ് അനന്തരം?
എന്ന് വരുമ്പോൾ
നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ നൂറ് സ്വീകരിച്ച, അള്ളാഹുവിന്റെ നൂറ് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല തൗഫീഖേകിയ മനസ്സിന്റെ ഉടമകളായ, അതിന് വർത്തിക്കാനുള്ള ആർജവവും ഒരു ശരീരവും നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉപകാരപ്പെടുത്തണം എന്നതാണ് എനിക്ക് മുന്നേയുള്ള പ്രഭാഷകർ നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തിയത്.
പ്പോഴാണ് സ്വീകരിച്ച വേണ്ടി മകളായ ശരീരവും ഉണ്ടെങ്കിൽ എന്നതാണ്
അത് തന്നെയാണ് എനിക്കും എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
പെടുത്തിയത്. തന്നെയാണ് ുള്ളത് നൂറ്
അള്ളാഹുവിന്റെ നൂറ്, അതിന്റെ വിതരണക്കാരായി അള്ളാഹു ഏറ്റെടുത്ത മഹ്ലരിമാർ ആ ഒരു വലിയ ഖുബ്ബയുടെ അകത്തളങ്ങളിലായി മദീനയുടെ അന്തരീക്ഷത്തെ ഓർക്കുന്ന രൂപത്തിലേക്ക് അവിടുത്തെ ചാരത്തേക്ക് സ്വഹാബത്ത് സങ്കടങ്ങൾ വന്നാലും സന്താപങ്ങളുണ്ടായാലും ഏത് സങ്കീർണതകളുണ്ടായാലും ആത്മീയമായ നേതൃത്വമാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വന്ന് ആത്മനിർവൃതി അടഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പരിഹാരം, തൻഹല്ലു ബിഹിൽ ഉഖദ, ഞങ്ങളുടെ എല്ലാ കെട്ടുകളും അഴിച്ചു തരാൻ പര്യാപ്തമായൊരു നേതൃത്വം സ്നേഹസമ്പന്നമായ ഇടപെടലുകളിലൂടെ, സ്നേഹമസൃണമായ ഇടപെടലുകളിലൂടെ, ലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക, അവിടുത്തെ കാരുണ്യപരമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും എല്ലാവരെയും അതിലേക്ക് ചായിക്കുകയാണ്.
വന്നാലും നേതൃത്വം ഇടപെടലുകളും
നല്ല വെളിച്ചമുള്ളിടത്തേക്ക് ഈയാമ്പാറ്റകൾ ഓടിയെടുക്കുന്നത് പോലെ നമ്മളതാ ആ വെളിച്ചത്തിലേക്ക് ഓടിയെടുക്കുകയാണ്.
പോലെ
അങ്ങനെ ഓടിയെടുത്ത നമ്മൾക്ക് വെളിച്ചം കെട്ടുപോകാതെ അവസാനം വരെയും കാത്തു സൂക്ഷിക്കുവാനുള്ള പിടിവള്ളിയായി അള്ളാഹു നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തന്ന മഹാമനീഷിയാണ് ശൈഖ് കലന്തർ മസ്താനു റഹ്മാനുൽ ഖാദിരി എന്ന മഹാമനീഷി.
എടുക്കുകയാണ്. നമ്മൾക്ക് വരെയും വള്ളിയായി എന്ന മനീഷി
അവിടുത്തെ പരമ്പരകളിലൂടെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തുന്ന വിജ്ഞാന പാരമ്പര്യത്തിന്റെ മധുരം നുണഞ്ഞുകൊണ്ട് ഇത്തരം കൂട്ടായ്മകളുടെ വിശാലതകളിലേക്ക് എല്ലാ ഭാഗങ്ങളിലേക്കും അത് എത്തിച്ചേർക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
വരെ എത്തുന്ന കൊണ്ട് എല്ലാ മാറാകട്ടെ.
കുറഞ്ഞ വേളയിൽ സുദീർഘമായ ഭാഷണത്തിനൊന്നും നേരെയില്ല, രണ്ട് വാക്കിലെ ആശംസ അറിയിപ്പിക്കാനുള്ളതാണ്.
നേരെയില്ല
പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ശൈഖ് അവറുകളുടെ മധുരിതമായ ഇടപെടലുകളെ നമ്മുടെ മുന്നിൽ എല്ലാവർക്കും വേണമല്ലോ എന്ന ഒരു ബറക്കത്തെടുക്കൽ മാത്രം നടത്തിക്കൊണ്ട് വാക്കുകൾക്ക് വിട പറയുകയാണ്.
പോലും നടത്തിക്കൊണ്ട് പറയുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾക്കൊക്കെയും സർവാനുഗ്രഹ കവാടങ്ങളും തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ങ്ങൾക്കൊക്കെയും മാറാകട്ടെ.
പണ്ഡിത നേതൃത്വങ്ങൾക്ക് ഇനിയും നല്ല രൂപത്തിൽ നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ഇരുന്നുകൊണ്ട് എല്ലാവിധമായ ഹൃദയത്തിൽ തട്ടിയ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾക്ക് വിട.
ആകട്ടെ കൊണ്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കബീർ മഹ്ലരി വിഴിഞ്ഞം.